നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാ ഭവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി.
ആത്മജ്ഞാനാണ് നമ്മുടെ വിഷയം. ആത്മജ്ഞാനം എന്നത് നമ്മളെ Self Knowledge. അപ്പം ആത്മജ്ഞാനത്തിലേക്ക് നമ്മൾ എത്താൻ ഉപയോഗിക്കുന്ന മാർഗം ഒരു സെൽഫ് എൻക്വയറിയാണ്. എന്താണ് ഞാനെന്നുള്ള ഒരു ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു വിചാരം, എന്താണ് എന്നെപ്പറ്റിയുള്ള ഒരു അറിവ് നേടാൻ വേണ്ടിയാണ് ഈ ഒരു ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സെൽഫ് എൻക്വയറിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് വളരെ സുപരിചിതമായ അല്ലെങ്കിൽ വളരെ നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒന്നും നമ്മളിവിടെ ചിന്തിക്കുന്നില്ല. അതിലൊന്നും നമുക്ക് ചിലപ്പോൾ വ്യക്തത ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സുവ്യക്തമായിട്ട് അറിയാവുന്നതാണ് നമ്മൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പോൾ. പിന്നെ അങ്ങോട്ട് പോകുമ്പം ഒരു പക്ഷേ മറ്റു പല കാര്യങ്ങളും ഒരുപാട് ചിന്തിക്കേണ്ടി വരും. പക്ഷേ നമ്മളിപ്പം ഈ ഒരു ലെവലിൽ ഇപ്പം ആത്മജ്ഞാനം എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പം നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പരിഗണിക്കുന്നത്. അറിയാവുന്ന കാര്യങ്ങളാണ് ശരീരം, മനസ്സ്, ബോധം. ഇത് മൂന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താണെന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത് നടത്തിയത്. അതായത് ഒന്നും കൂടി ഒരു വ്യക്തമായിട്ട് ഈ നമ്മളെപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ശരീരമാണ് ഞാനെന്നാണ്, ശരീരമാണ് ഞാൻ. നമുക്ക് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ പ്രവർത്തിക്കുമ്പോഴും ശരീരമാണ് ഞാൻ തന്നെ എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് നമുക്കുണ്ടാവുന്നത്. ആ ശരീരത്തെ ഞാനെന്ന് പറയുന്ന ബോധത്തിൽ നിന്ന് വ്യത്യാസമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര നാളും പരിശ്രമിച്ചത്. ബോധമാണ് ഞാനെന്നത്, ബോധം. അപ്പം ആ ബോധത്തിൽ എനിക്കൊരു മനസ്സുണ്ട്, ആ മനസ്സിനകത്ത് ഒരു ശരീരമുണ്ട്. അതായത് നമ്മൾ നമ്മൾ നേരെ ഒരു നമുക്ക് നമുക്ക് മുന്നിലുള്ള ഒരു ട്രീയെ ഒരു ഇൻവേർട്ടായിട്ടുള്ള ട്രീ ആയിട്ട് നോക്കുവാണ്.
അതായത് നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിൽ നമ്മുടെ ശരീരമാണ്, ശരീരത്തിനകത്തൊരു മനസ്സുണ്ട്, മനസ്സിനകത്ത് ഒരു ബോധം അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് ഉണ്ട് എന്നുള്ള ചിന്തയാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. നമ്മളെപ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നത് നമ്മൾ ഈ ശരീരത്തിനെയാണ്. ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ളൊരു മനസ്സ്, മനസ്സിൻ്റെ ഉള്ളിലുള്ള ബോധം, അങ്ങനെയാണ് നമ്മുടെ സാധാരണയുള്ളൊരു ഒരു കൺസെപ്റ്റ്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ ബോധമാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ബോധം എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്. ഈ കോൺഷ്യസിനകത്തിനകത്താണ് മനസ്സുള്ളത്. മനസ്സിൻ്റെയും ഉള്ളിലാണ് ആക്ച്വലി ശരീരമുള്ളത്. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു കവറിങ് പോലെയാണ് മനസ്സുള്ളത്. പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരീരത്തിനകത്താണ്. കോൺഷ്യസ്നെസ്സും ഫീൽ ചെയ്യുന്നത് ശരീരത്തിനകത്താണ്. ഈ ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും നാൾ പരിശ്രമിച്ചത്. അപ്പോൾ ആ പരിശ്രമിക്ക ആ മനസ്സ് അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ അത് ശ്രവണ മനന നിരിധ്യാസനം എന്നുള്ള മൂന്ന് സ്റ്റേജുകളായിട്ടാണ് അദ്വൈത വേദാന്തത്തിൽ അത് നോക്കുന്നത്, അത് കാണുന്നത് അങ്ങനെയാണ്. ശ്രവണ മനന നിധിധ്യാസനം. അത് ശ്രവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉപനിഷത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വേദാന്തത്തിൻ്റെ വേദാന്തത്തിലുള്ള കാര്യങ്ങൾ അത് നന്നായിട്ട് കേൾക്കുക. നന്നായിട്ട് കേൾക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ച് അതിൻ്റെ ഈ ഉപനിഷത്തുകളിലുള്ള ഋഷി ഋഷിമാർ കണ്ടെത്തിയിരിക്കുന്ന സത്യങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ അതിനെ നമ്മൾ വിശദ വിശദമാക്കിയിട്ട് നോക്കുമ്പം നമുക്ക് അതിൽ വ്യക്തതയുണ്ടാവും. ആ വ്യക്തമായ കാഴ്ചപ്പാടിൽ നമ്മൾ അതിനെ കേൾക്കുക, അതിനെ കേട്ടതെന്താണെന്ന് ഒന്ന് മനസ്സിലാക്കുക. ആ കേട്ട കാര്യങ്ങളിൽ നമ്മൾ കേൾക്കുന്ന കേൾക്കുന്ന ഓരോ കാര്യങ്ങൾ എവിടുന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു അദ്വൈത വേദാന്തത്തിൻ്റെ ഭാഗമായിട്ട് കേൾക്കുന്നത് അത് ഒരു ട്രൂത്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മൾ സ്വീകരിക്കുക. ആ സ്വീകരിക്കുന്നത് നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് വെറുതെ കേട്ടിട്ട് നമ്മൾ വിട്ടുകളയല്ല വേണ്ടത്. നമ്മൾ ആ കേട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശരി ഹൃദയത്തിലൂടെ സ്വീകരിക്കുക. ഹൃദയത്തിലൂടെ സ്വീകരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. അതിൽ അവിടെ നമുക്ക് ആ സമയത്ത് ഇൻവോൾവ് ആവുന്ന സമയത്ത് നമുക്ക് അതിൽ ശ്രദ്ധയുണ്ടാവും. ആ ശ്രദ്ധ വരുന്ന സമയത്താണ് നമുക്ക് എപ്പോഴും നമുക്കത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുക. ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വ്യക്തതയുണ്ടാവുക. ആ മനസ്സ് അങ്ങനെ കേട്ട കാര്യങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിനകത്ത് റിപ്പീറ്റ് ചെയ്യുക. വീണ്ടും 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 റിപ്പീറ്റ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് അത് മനസ്സിൽ റീസണിങ് ചെയ്യുക.
നമ്മൾ കേട്ട കാര്യം മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മനസ്സിലൂടെ നമ്മൾ അതിനെ മനനം ചെയ്യുക എന്നാ പറയുക. മനനം ചെയ്തിട്ട് അതിൽ ആ ഒരു സംശയങ്ങളും ഒക്കെ മാറുന്നത് മനനത്തിലൂടെയാണ്. മനനം ചെയ്യുന്ന സമയത്ത് മനനം ചെയ്ത് ആ ഒരു പറഞ്ഞ കാര്യങ്ങൾ, ആ വേദാന്തത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളെ മനസ്സിലാക്കാൻ നോക്കുന്നുള്ളൂ, കുറച്ച് കാര്യങ്ങളെ പഠിക്കുന്നുള്ളൂ. ആ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ മനനത്തിലൂടെ ഒന്നുകൂടി ഉറപ്പിക്കുന്നു. ആ മനത്തിൽ മനനത്തിലൂടെ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് വരുന്നത്. ഓരോരോ പ്രാവശ്യവും നമ്മൾ ഈ ഒരു കാര്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളാണ് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ചോദ്യങ്ങൾ നമ്മൾ തന്നെ ഉത്തരം കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും ശ്രവണത്തിലേക്ക് പോകണം, വീണ്ടും കേൾക്കണം. ആ വീണ്ടും കേൾക്കുമ്പോൾ വീണ്ടും നമുക്ക് അതിനെപ്പറ്റി ഒന്നും കൂടി ധാരണ ഉണ്ടാവുന്നു. നമ്മൾ വീണ്ടും മനനത്തിലേക്ക് വരുന്ന അത് പിന്നെയും അത് നമ്മൾ ഇപ്പം പിന്നെ ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നത് അങ്ങനെയാണ്. ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പഠിച്ചു വെക്കുന്നേ ഉള്ളൂ, ഇൻസ്ട്രക്ടർ എടുക്കുന്ന പഠിച്ചു വെക്കുന്നു. പിന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്യാണ്, നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യാണ്. നമ്മൾ ലൈസൻസ് കിട്ടിയത് കൊണ്ട് മാത്രം നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മളതിനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ നമ്മളതിനെ അതിൻ്റെ അകത്തുള്ള ഉപയോഗങ്ങൾ, ആ ക്ലച്ച് ഉപയോഗിക്കുന്നതും ഡ്രൈവിങ്ങിൽ ഡ്രൈവിങ് സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലേറ്റർ ഉപയോഗിക്കുന്നതും ഒക്കെ നമ്മളത് ആ ഒരു പ്രാക്ടീസിൽ നമ്മൾ ശീലിച്ചെടുക്കുകയാണ്. അപ്പം ആ ആ ശീലം നമ്മൾ എത്രമാത്രം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നോ അത് നമ്മളെ ഭാഗമായിട്ട് മാറുകയാണ്. നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത് മാത്രമേ, ഡ്രൈവിങ്ങിൽ പഠിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ വളരെ എപ്പോഴും എപ്പോൾ ബ്രേക്ക് ചെയ്യണം, എപ്പോൾ ക്ലച്ച് ഉപയോഗിക്കണം എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഗിയർ മാറ്റണം എന്നൊക്കെയുള്ളത് ചിന്തിക്കുള്ളൂ. പിന്നെ ഒരു ഒരു പ്രാവശ്യം നമ്മളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ശീലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരു ഒരു കോൺഷ്യസ് ആക്റ്റായിട്ട് നടക്കുകയാണ്. കോൺഷ്യസ് ആക്ട് ആക്റ്റായിട്ട് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇത് പെർഫെക്റ്റായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല ഒരിക്കലും. അത് കോൺഷ്യസ് ആയിട്ട് അത് നടക്കേണ്ട കാര്യമാണ്. നമ്മൾ മനസ്സിനെ കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. മനസ്സിനെ കൊണ്ട് ചിന്തിച്ചിട്ട് പലപ്പോഴും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ മനസ്സിനെ കൊണ്ടല്ല നമ്മൾ ചിന്തിക്കുന്നത്, അത് കോൺഷ്യസ്നെസ് ആണ് അവിടെ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഇത് തന്നെയാണ്, ഇത് ഇതേ മെത്തേഡ് തന്നെയാണ് ശ്രവണ മനന നിരുധ്യാസനം. നിരുധ്യാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ അസിമിലേറ്റ് ചെയ്യുക, നമ്മളെ ഭാഗമാക്കിയിട്ട് മാറ്റുക. നമ്മളെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നമുക്കതിൽ പെർഫെക്റ്റായിട്ട് മാറും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനും ക്രമീകരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതിനാണ് ഈ ശ്ര ഈ മൂന്ന് സ്റ്റേജിലുള്ള ശ്രവണ മനന നിരുധ്യാസനം.
പിന്നെ നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞത് ഈ സാധന ചതുഷ്ടയാണ്. അപ്പോൾ ഈ സാധനാ ചതുഷ്ടയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് നമുക്കതിൻ്റെ പെർഫെക്ഷനിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കുറച്ച് സാധനകൾ അഭ്യസിക്കേണ്ടതായിട്ടുണ്ട്. ആ സാധനാ ചതുഷ്ടയം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എന്ത് എന്ത് കാര്യങ്ങളും അതിൽ അതിൻ്റെ സാധന എന്ന് പറയുമ്പം അതിൻ്റെ ക്വാളിഫിക്കേഷൻസാണ്. ഒരാൾ ഇത് പഠിക്കാൻ വേണ്ടി എത്തുന്ന സമയത്ത് എന്തൊക്കെയായിരിക്കണം അയാളുടെ ക്വാളിഫിക്കേഷൻസ്, അത് എന്തൊക്കെ അച്ചീവ് ചെയ്യണം. അങ്ങനെ അച്ചീവ്മെൻറ്റ് വരുന്ന സമയത്താണ് നമുക്കത് കൂടുതൽ കൂടുതൽ പഠിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ വ്യക്തത വരുന്നത്. അപ്പം അതിനുള്ള സാധനാ ചതുഷ്ടയം എന്ന് പറയുന്നത് വിവേകം, വൈരാഗ്യം, പിന്നെ ഷഡ്സമ്പത്ത് എന്ന് പറയുന്ന ശമ, ധമ, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, അങ്ങനെയുള്ള ആറ് സമ്പത്തുകളാണ് ഷഡ് സമ്പത്തുകൾ. വിവേകം, വൈരാഗ്യം, ശമധമാദി ഷഡ് സമ്പത്ത്, പിന്നെ മുമുക്ഷുത്വം. വിവേകം എന്ന് പറയുന്നത് നമ്മൾ നിത്യ അനിത്യ വിവേകം എന്ന് പറയാം. അത് റിയലും അൺറിയലും തമ്മിൽ തിരിച്ചറിയാം. നമുക്കിവിടെ അൺറിയലായിട്ടുള്ളതാണ് ഈ പ്രപഞ്ചം മുഴുവനും, നമ്മൾ കാണുന്നത് മുഴുവനും, നമ്മൾ അനുഭവിക്കുന്ന മുഴുവനും അൺറിയലാണ്. റിയലായിട്ടുള്ളത് അല്ലെങ്കിൽ നിത്യമായിട്ടുള്ളത് അവിടെയുള്ള എൻ്റെ ബോധം മാത്രമാണ്. അതാണ് വിവേകം എന്ന് പറയുന്നത്. ആ വിവേകം എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ അത് നമ്മൾ അതാണ് നമ്മൾ ഇത്രയും നാൾ പഠിച്ചുകൊണ്ടിരുന്നത്. ആ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള മെത്തേഡുകളാണ് നമ്മൾ പഞ്ചകോശ വിവേകം ഉപയോഗിച്ച്, പിന്നെ ദൃഗ്ദൃശ്യ വിവേകം, ദൃഷ്ടാവും ദൃശ്യവും തമ്മിലുള്ള വിവേകം വ്യത്യാസം, പഞ്ചകോശ വിവേകം, നമ്മൾ ശരീ ശരീരത്തെ അഞ്ച് കോശങ്ങളാക്കിയിട്ട് മാറ്റുക. നമ്മളെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം എന്നുള്ള മൂന്നെണ്ണമുണ്ട്. അതാണ് നമ്മൾ നമ്മൾ അനുഭവ എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശരീരമാണത്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. അതുപോലെ തൈത്തീരിയ ഉപനിഷത്തിൽ അതിനെ മാറ്റിയിട്ട് പഞ്ചകോശമായിട്ടാണ് കാണുന്നത്. പഞ്ചകോശം എന്ന് പറയുന്നത് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അങ്ങനെയുള്ള അഞ്ച് കോശങ്ങളിൽ ഇതൊന്നും ഞാനല്ല. ഇത് ഈ കോശങ്ങളൊക്കെ നമുക്കുള്ള നമ്മളെ മുന്നിലുള്ള ഒബ്ജക്റ്റുകളാണ്. നമ്മളെ മുന്നിലുള്ള ഒബ്ജക്റ്റുകളാണ്. നമുക്ക് എന്തൊക്കെ നമുക്ക് ഒബ്ജക്റ്റുകളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, നമുക്ക് എന്തൊക്കെ ഏതൊക്കെ വസ്തുക്കളായിട്ട് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ടോ, അതൊന്നും ഞാനല്ല.
ഞാനെന്ന് പറയുന്നത് ഒരു ബോധം മാത്രമാണ്. ഈ ബോധം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല. നമ്മളെ മുന്നിലുള്ള ശരീരമായിക്കോട്ടെ മനസ്സായിക്കോട്ടെ അതൊക്കെ നമുക്ക് വസ്തുക്കളായിട്ടാണ്, ഒബ്ജക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ അത് അത് സബ്റ്റിലായിട്ടുള്ള എനർജിയാണ്. അവിടെ സബ്റ്റിലായിട്ടുള്ള നമ്മളെ body, subtle body, energy body. ആ എനർജി ബോഡി നമുക്ക് ഫീൽ ചെയ്യുന്നതും അത് ഒരു മാറ്റർ മെറ്റീരിയലാണ്. പക്ഷെ നമുക്ക് നമ്മൾ സാധാരണ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് അതിനെ സബ്റ്റിൽ ബോഡി എന്ന് പറയുന്നത്, സൂക്ഷ്മ ശരീരം. അപ്പം അത് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്, നമ്മളെ മനസ്സിനെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് അത് ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ കാറ്റഗറിയിലേക്ക് വരുന്നത്. ആ ഫീൽ ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ എന്നിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് അത് ഇവിടെ അതവിടെ. ശരീരം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വേദനകൾ, ശരീരത്തിൻ്റെ അവസ്ഥകൾ, അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ആ ഫീൽ ചെയ്യുന്നത് ഞാൻ എനിക്കാണ് ഫീൽ ചെയ്യുന്നത്. ആ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്ന വസ്തുക്കൾ അത് ഞാനല്ല. അതാണ് ഇതിൻ ഈ വിവേകത്തിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത്. വിവേകം എന്ന് പറയുന്നത് വിവേകം എന്ന ഒരു ഒരു ഇത് സാധനാ ചതുഷ്ടയത്തിൽ നമുക്കത് വ്യക്തമാക്കിയെടുക്കേണ്ടത് അതാണ്. എനിക്ക് ഫീൽ ചെയ്യുന്നതൊന്നും ഞാനല്ല, അത് വേറെ ഒബ്ജക്റ്റാണ്. ഇപ്പോൾ ശരീരത്തിലുള്ള വേദനകൾ അല്ലെങ്കിൽ ശരീരത്തിലുള്ള വ്യത്യാസങ്ങൾ, ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും എനിക്ക് അറിയാം, എനിക്ക് കാണാം, എനിക്ക് ഫീൽ ചെയ്യാം. അത് കൊണ്ട് തന്നെ അത് ഞാനല്ല. അതുപോലെ തന്നെ മനസ്സിലുള്ള മനസ്സിലുള്ള ചിന്തകൾ, ദേഷ്യം, മനസ്സിലുള്ള അനുഭവങ്ങൾ ഒക്കെ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും. എനിക്കറിയാം, ഞാനാണ് ഫീൽ ചെയ്യുന്നത്. ആ ഞാൻ ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് അത് ഞാനല്ല, എൻ എൻ്റെ ബോധത്തിലാണ് അത് ഫീൽ ചെയ്യുന്നത്. ഞാനെന്നത് ഈ മനസ്സല്ല എന്ന് എന്ന കൺസെപ്റ്റിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണശരീരം. ഈ കാരണശരീരത്തിൽ കാരണശരീരത്തിൽ എന്ന് പറയുന്നത് നമ്മൾ ഡീപ്പ് സ്ലീപ്പിൽ എന്താണോ നമ്മളെ അവസ്ഥ, ഡീപ്പ് സ്ലീപ്പിൽ നമുക്ക് ശരീരവും മനസ്സും ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ശരീരവും മനസ്സും ഫീൽ ചെയ്യാതെ ഒരവസ്ഥയാണ് ഡീപ്പ് സ്ലീപ്പ്. ആ ഡീപ്പ് സ്ലീപ്പിലും കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ആ ഉറക്കത്തിൽ നിന്ന് മാറി വന്ന് ഉണർന്നു കഴിഞ്ഞാൽ നമുക്കറിയാതെ നമുക്ക് നന്നായി ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റി എന്നുള്ളത്.
ആ ഒരവസ്ഥയാണ് നമ്മൾ കാരണശരീരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണശരീരത്തിൽ അജ്ഞതയാണെന്നാണ് പറയുന്നത്. അപ്പം അത് അത് അങ്ങനെ ഡീപ്പായിട്ട് നമുക്ക് പിന്നെ നോക്കാം. പക്ഷെ കാരണശരീരം എന്ന് പറയുന്നതും നമ്മൾ ആ ഡീപ്പ് സ്ലീപ്പിൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്നതാണത്. നമ്മൾ ആ ഒരു അനുഭവത്തിൽ വരുന്നതാണ് അത് എത്രമാത്രം നമുക്ക് ഉറങ്ങാൻ പറ്റി എന്നുള്ളത്. നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ അതിൽ ഇച്ചിരി നേരിയ ഉറക്കമോ ഇടയ്ക്ക് വരുന്ന സ്വപ്നങ്ങളൊക്കെ നമുക്ക് അറിയാലോ. അപ്പം ആ ഒരു ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് മാറുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. ആ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നത് ഗാഢനിദ്ര നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത് എഴുന്നേറ്റതിന് ശേഷം, ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ആ ഒരു ബോധമാണ്. ആ ഒരു തമസിൻ്റെ ബോധം നമ്മളിലുണ്ടാവും. തമോ ബോധം എന്നാണ് പറയുന്നത്. ആ ഒരു ഡീപ്പ് സ്ലീപ്പിൻ്റെ ബോധം നമ്മളിൽ ഉണ്ടാവുന്നത് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ്. അപ്പം അത് തന്നെ ആ ഡീപ്പ് സ്ലീപ്പിലുള്ള അവസ്ഥയും നമ്മളല്ല. അപ്പം ഈ മൂന്ന് രീതിയിൽ നോക്കുകയാണെങ്കിലും സൂക്ഷ്മ ശരീരത്തിലും സ്ഥൂല ശരീരത്തിലും കാരണശരീരത്തിലും അത് നമ്മളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ്. ഞാനെന്ന് പറയുന്ന ബോധം വേറെ തന്നെയാണ്. ആ ബോധത്തെ നമ്മൾ അങ്ങനെയാണ് പിന്നെ മാറ്റിയെടുക്കുന്നത്. ആ ബോധമാണ് ഞാനെന്നുള്ള ഇതിൽ. അതായത് നമ്മൾ ഈ ബോധത്തിലാണ്, ഞാനെന്ന ബോധമാണ് മൊത്തം ഉള്ളത്. ആ ഞാനെന്ന ബോധത്തിൽ ഒരു മനസ്സുണ്ട്. മനസ്സിൻ്റെ വലിപ്പവും ചെറുപ്പവും ഒക്കെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനെന്ന ബോധത്തിലാണ് മനസ്സുള്ളത്. മനസ്സിനകത്താണ് എൻ്റെ ശരീരമുള്ളത്, എൻ്റെ ശരീരം, എൻ്റെ ബോഡി ഉള്ളത്. അതാണ് ഈ ഈ ഇതിലുള്ള വിവേകം എന്നുള്ളതിനെ കൊണ്ട് നമ്മൾ അതിൽ അവിടെ മനസ്സിലാക്കിയത്. പിന്നെയാണ് നമ്മൾ വേറൊരു വിവേകത്തിൻ്റെ വേറൊരു സിദ്ധാന്തമായ ദൃഗ്ദൃശ്യ വിവേകം എന്നുള്ള രീതിയിൽ പോയത്. ദൃഗ്ദൃശ്യ വിവേകം, ദൃഷ്ടാവും ദൃശ്യവും തമ്മിലുള്ള വ്യത്യാസം, അതാണ് ദൃഗ്ദൃശ്യ വിവേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൃഷ്ടാവ് ദൃശ്യവും വേറെയാവുക, അതായത് ഇത് രണ്ടും ദൃഷ്ടാവും ദൃശ്യവും. ദൃഷ്ടാവ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന വ്യക്തി, ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് കാണുന്ന ഒബ്ജക്റ്റുകൾ, അത് രണ്ടും വേറെയാവുക. അപ്പം അത് ആദ്യം നമ്മൾ കാണുന്നത് ഒബ്ജക്റ്റുകളൊക്കെ കണ്ണുകൊണ്ടാണ് കാണുന്നത്. അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്ന ഒബ്ജക്റ്റുകൾ തന്നെ കണ്ണിൽ നിന്ന് വേറെയാണ്. പക്ഷേ ഈ കണ്ണിൻ്റെ അവസ്ഥ അറിയുന്നത് മനസ്സിലാണ്. അപ്പോൾ ഈ കണ്ണിൻ്റെ അവസ്ഥയും നമ്മുടെ ചെവിയുടെ അവസ്ഥ, എല്ലാ ഇന്ദ്രിയങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അവസ്ഥ അറിയുന്നത് മനസ്സിലാണ്. അപ്പോൾ ഈ കണ്ണാണ് നമ്മൾക്ക് ആദ്യം, കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എല്ലാ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളാണ് ആദ്യത്തെ ദ്രഷ്ടാവ്. പുറമേയുള്ള ബാഹ്യമായ ഒബ്ജക്റ്റുകളുടെ ദ്രഷ്ടാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ ദ്രഷ്ടാവെന്ന് പറയുന്നത് മനസ്സാണ്.
ഈ മനസ്സിന് ഒരുപാട് അവസ്ഥകൾ വ്യത്യാസപ്പെടുന്നുണ്ട്. മനസ്സിൻ്റെ ചിന്തകളും മനസ്സിനുണ്ടാകുന്ന ദേഷ്യം, മനസ്സിലെ വികാരങ്ങൾ, മനസ്സിലെ ചിന്തകൾ, മനസ്സിലെ ഐഡിയകൾ, ഇതൊക്കെ നമുക്കറിയുന്നത് ബോധത്തിലാണ്. മനസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നത്, അത് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അതിലുള്ള അതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്, നമ്മൾ ഓരോരോ ശബ്ദം കേൾക്കുന്ന സമയത്തും പല പല ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും അതിൻ്റെ അകത്തുനിന്ന് വേറെ തന്നെ നമുക്ക് ഒരു ശബ്ദത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത് നമ്മളാ ബോധത്തിൽ ബോധമുള്ളത് കൊണ്ടാണ്. ആ ബോധം അവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. ആ ബോധം അൾട്ടിമേറ്റായിട്ട് അവിടെ ബോധമാണ് നമ്മളെ നമ്മളാ ശ്രദ്ധിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുപോകുന്നത് ആ ബോധം കൊണ്ടാണ്. മനസ്സിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, മനസ്സിന് അതിനെ എല്ലാം കാണിക്കാനേ പറ്റൂ. പക്ഷെ നമ്മൾ ആ ബോധം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ഒരു ശബ്ദത്തെ നമുക്ക് ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കാനും എന്താണ് ആ ശബ്ദം എന്ന് വ്യക്തമാവാനും ആ ബോധം അവിടെ വേണം. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, പക്ഷെ അതിൽ നമ്മൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമ്മുടെ ബോധമുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മൾ ആ ബോധം കൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ മനസ്സിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ മനസ്സിലേക്ക് ഇല്ലാതാവുകയാണ്. മനസ്സിന് അതിനാ അങ്ങനെയാണ് മനസ്സിന് ശാന്തി എത്തുന്നത്. നമ്മളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുവാണെങ്കിൽ അത് ഇല്ലാണ്ടാവും, അതിനെ അത് നശിച്ചു പോകും മനസ്സിനകത്തുനിന്ന് തന്നെ. അതിന് ഫർദർ ആക്ഷൻ വരുന്നില്ല, ഫർദർ പ്രോസസ്സിങ് നടക്കുന്നില്ല, നമ്മളെ റിയാക്ഷൻ നടക്കുന്നില്ല. നമ്മളെ നമ്മളത് ആ ബോധത്തിലെടുത്തിട്ടാണ്, ആ ബോധത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് റിയാക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അവിടെയാണ് ഒരു വിവേകിയായിട്ട് മാറേണ്ടത്. നമ്മൾ എന്തൊക്കെ നമ്മൾ ഈ നമ്മളെ മനസ്സിൽ വരുന്ന ഓരോരോ ചിന്തകളും, പല ചിന്തകളും നമ്മളെ മനസ്സിലേക്ക് വരുന്ന അവിടെ നമ്മൾ വിവേകിയായിട്ട് ഏതിലേക്ക് നമ്മളെ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. മനസ്സിന് ഒരു പ്രാവശ്യം ഒരു കാര്യത്തിലേക്ക് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ.